നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, ആഴ്ചകളായി കശ്മീരിൽ നിന്ന് ഒരിക്കലും നല്ല വാർത്തകളല്ല പുറത്തു വരുന്നത്. നമ്മുടെ നിരവധി സൈനികർക്ക് വീരമൃത്യു വരിക്കേണ്ടി വന്നു. ഭീകരാക്രമണങ്ങളുടെ എണ്ണം പലയിടത്തായി വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ ആ രീതിയിലുള്ള നുഴഞ്ഞുകയറ്റങ്ങളും പാകിസ്ഥാൻ അനുകൂല ഭീകര സംഘടനകളുടെയൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങളും ആക്രമണങ്ങളുമൊക്കെ സ്ഥിരമായി നടക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് എതിർക്കപ്പെടേണ്ടതാണ്, ഇല്ലാതാക്കേണ്ടതാണ്, തകർത്തെറിയേണ്ടതാണ് എന്നുള്ളതാണ് പ്രധാനമന്ത്രി NarendraModi ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം നേരിട്ട് മന്ത്രി rajnathsingh ഇനെ വിളിച്ചു, ആഭ്യന്തരമന്ത്രി amitshah യെ വിളിച്ചു, കശ്മീരുമായി ബന്ധപ്പെട്ട എല്ലാ സൈനിക ഉദ്യോഗസ്ഥരെയും പ്രധാനപ്പെട്ട സേനാ തലവന്മാരെയും ഒക്കെ വിളിച്ചു. ദോഡയിലാണ് കഴിഞ്ഞ ദിവസം ജമ്മുകശ്മീരിലെ ദോഡയിൽ ഭീകരരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു മേജറടക്കം നാല് സൈനികരാണ് വീരമൃത്യു വരിച്ചത് കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ കുറേ വർഷങ്ങളായി സമാധാനാന്തരീക്ഷം, ശാന്തിയുടെ അന്തരീക്ഷം നിൽക്കുന്ന ജമ്മുകശ്മീരിൽ തുടർച്ചയായ ഭീകരാക്രമണങ്ങൾ നടത്തി അസ്വസ്ഥത പടർത്താൻ ഭീകരവാദികൾ ആസൂത്രിതമായി ശ്രമിക്കുകയാണ് എന്നുള്ള ഒരു സൂചനയാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പ്രധാനമന്ത്രി രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്ത് വില കൊടുത്തും കശ്മീരിൽ സമാധാനം കെടുത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യ അതൊരിക്കലും സമ്മതിക്കില്ല. ദോഡയിൽ കരസേനയും കശ്മീർ പോലീസും ചേർന്ന് നടത്തിയ തെരച്ചിലിൽ ഭീകരരുടെ ഒളിത്താവളം കണ്ടെത്തി. ഈ മാസം തന്നെ ദോഡ, കത്വ ജില്ലകളിൽ ഭീകരരുമായി നടന്ന ഏറ്റുമുട്ടലുകളിൽ ഏതാണ്ട് ഒൻപത് സൈനികർക്ക് വീരമൃത്യു സംഭവിച്ചു. രണ്ടര വർഷത്തിനിടെ നാൽപ്പത്തിയെട്ട് സൈനികരാണ് ഇവിടങ്ങളിൽ നമുക്ക് വേണ്ടി ജീവത്യാഗം ചെയ്തത്. നാൽപ്പത്തിയെട്ട് സൈനികർ രണ്ടര വർഷം കൊണ്ട്. അതൊരു ചെറിയ കണക്കല്ല. കശ്മീരിലെ ഇപ്പോഴത്തെ ഈ തുടർച്ചയായ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാന്റെ കൈകളാണ്, പാകിസ്ഥാൻ ഭീകരവാദ ഗ്രൂപ്പുകളുടെ കൈകളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ആ കൈകൾ ഇല്ലാതാക്കിയേ പറ്റൂ. അതിനു വേണ്ട നടപടികൾ, അതിനു വേണ്ട തിരിച്ചാക്രമണ നടപടികളെക്കുറിച്ചുള്ള ചർച്ചയാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നടന്നത്. ഇസ്ലാമിക ഭീകര സംഘടനകൾ, ചാ അതിൻ്റെ ചാവേറുകൾ, പാക് ഭരണകൂടത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം, ഇതെല്ലാം ചേർന്നാണ് ഈ ഭീകരവാദം തന്നെ ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള ഭീകരവാദികളാണ് നമ്മുടെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുന്നത്, നമ്മുടെ രാജ്യത്ത് അശാന്തി സൃഷ്ടിക്കുന്നത്. ആഭ്യന്തര കലാപങ്ങളും സാമ്പത്തിക കുഴപ്പങ്ങളും രാഷ്ട്രീയ അസ്ഥിരതയും കൊണ്ട് പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമാകുന്നു. അവർക്കാകെ ബാക്കിയുള്ളത് ഈ ഭീകരത മാത്രമാണ്. മയക്കുമരുന്ന് കടത്തും ഭീകരതയും മാത്രമാണ് പാകിസ്ഥാൻ്റെ കയ്യിൽ സ്വന്തമായിട്ടുള്ളത്. യു എൻ ഉൾപ്പെടെ അന്താരാഷ്ട്ര വേദികളിൽ തങ്ങളുടെ ഒറ്റപ്പെടലിന് പിന്നിൽ ഇന്ത്യയുടെ ഇടപെടലുകൾ ഉണ്ട് എന്ന് പാകിസ്ഥാൻ അറിയാം. ഇവരെ അനുകൂലിക്കേണ്ട കാര്യമൊന്നും നമുക്കില്ലല്ലോ. കശ്മീരിൽ ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിച്ചാൽ ഇന്ത്യയുടെ ആത്മവിശ്വാസം കുറയ്ക്കാൻ സാധിക്കും, അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ ഒതുക്കാൻ പറ്റും എന്നൊക്കെയാണ് ഇവരുടെ സ്വപ്നങ്ങൾ. ഈ സ്വപ്നങ്ങളൊക്കെ തല്ലി തകർക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇവിടെ ചർച്ച നടക്കുന്നത്. പാക് അധീന കശ്മീരിൽ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന കലാപങ്ങൾ, ഇന്ത്യൻ സൈന്യം ഏത് നിമിഷവും ഇവിടേക്ക് മാർച്ച് ചെയ്തേക്കാമെന്ന ഭീതി പാക് ഭരണാധികാരികൾ നീറുകയാണ്, അല്ലെങ്കിൽ ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കശ്മീരിൽ കണ്ട പ്രതികരണം, അവിടെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി പോയി വോട്ട് ചെയ്തു. ഇവിടെ കശ്മീർ അങ്ങ് ഒതുക്കി കശ്മീരിനെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമങ്ങളാണ് പാകിസ്ഥാൻ പലപ്പോഴും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭീകരത അവർക്ക് അതിന് ഒരു മരുന്നാണ്. ആ മരുന്നിട്ടുകൊണ്ടാണ് ഇന്ത്യയെ തകർക്കാനുള്ള അവരുടെ ശ്രമം മുമ്പോട്ട് പോകുന്നത്. അത് ഇന്ത്യ ഒരിക്കലും അനുവദിക്കുന്ന വിഷയമേ അല്ല. ഇതാണ് പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. കശ്മീരിൽ ശാന്തിയുടെ, സമാധാനത്തിൻ്റെ വെടിയൊച്ചകൾ നിലച്ച അവസ്ഥയിൽ ഒരു സംസ്ഥാനം നിലകൊള്ളുമ്പോൾ അതിനെ തകർക്കാൻ, അതിനെ ഇല്ലാതാക്കാൻ, ഒരു രാജ്യത്തിൻ്റെ മുഴുവൻ ശാന്തിയും സമാധാനവും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ആത്മവിശ്വാസം കെടുത്താൻ ശ്രമിക്കുന്ന പാക് ഭീകരവാദികളെ ഒന്നടങ്കം തകർത്തെറിഞ്ഞ് ഭീകരത എന്ന ആ ഒരവസ്ഥ ഇന്ത്യൻ മണ്ണിൽ നിന്നും അല്ലെങ്കിൽ പാകിസ്ഥാൻ അതിർത്തി പ്രദേശത്ത് നിന്നും തുടച്ചെറിഞ്ഞ് പാകിസ്ഥാനെ ഒരു പാഠം പഠിപ്പിക്കണം, ഒരു സർജിക്കൽ സ്ട്രൈക്ക് വേണ്ടി വന്നാൽ നടത്തണം എന്നുള്ള കാര്യമാണ് പ്രധാനമന്ത്രി ഇപ്പോൾ സൈനിക മേധാവിമാരും അതുപോലെ amitshahയും rajnathsinghുമായുള്ള ചർച്ചയിലൊക്കെ തന്നെ ഉന്നയിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ സൈനികരുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് രാജ്യത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യുന്ന സൈനികരുടെ എണ്ണം കൂട്ടിക്കൊണ്ടുള്ള ഒരു ഇടപാടിനും ഇന്ത്യ ഇനി തയ്യാറല്ല. ഇന്ത്യക്കിനി ഒന്നും നോക്കാനില്ല. പാകിസ്ഥാൻ എന്ന രാജ്യം ഇല്ലാതായാൽ കൂടി ഭീകരത ഇല്ലാതാകണം. മതഭീകരതയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം കാണിക്കുന്ന തോന്നിയാസങ്ങൾക്ക് ഇന്ത്യ കൃത്യമായ മറുപടി നൽകും എന്ന സൂചനയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി ഈ ഒരു ചർച്ചയിൽ ഉന്നയിച്ചിരിക്കുന്നത്. അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ഭരണകൂടവും പ്രധാനമന്ത്രിയുമാണ് ഇന്ത്യയിലുള്ളത്. ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമായിരുന്നില്ല, ഇപ്പോൾ കൂട്ടത്തോടെ പോയി വോട്ട് ചെയ്ത് കണ്ടില്ലേ? അതുതന്നെ അവരെ ആകെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട് ഈ പാകിസ്ഥാൻ ഭീകരന്മാരെ. അവിടെ ഒരു അസ്ഥിരത ഉണ്ടാക്കുക, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായാലും ഒരു അസ്ഥിരത ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇനി അസ്ഥിരതയുമായി തോക്കും പേറി, ബോംബും പേറി, ഗ്രനേഡും പേറി ഭീകരസംഘം അതിർത്തിയിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ ഓർക്കുക, നിങ്ങളും നിങ്ങളുടെ വംശവും അല്ലെങ്കിൽ നിങ്ങളുടെ ആളുകളും നിങ്ങളുടെ പ്രസ്ഥാനങ്ങളുമൊക്കെ തകർന്ന് തരിപ്പണമാകുന്നതിൻ്റെ സൂചനകളാണ് ഇനി വരാൻ പോകുന്നത്.